എല്ലാവർക്കും നമസ്കാരം. ശിവോഹം ആസ്ട്രോളജി ചാനലിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാ കുടുംബാംഗങ്ങൾക്കും സ്വാഗതം. ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ കാണുന്നവരെല്ലാവരും ലൈക്കും കൂടെ ചെയ്യുക. അപ്പോൾ നമുക്ക് ഇന്നത്തെ വിഷയത്തിലേക്ക് കടക്കാം. വിവാഹം എന്നത് ഒരു വ്യക്തിയെ സംബന്ധിച്ച് അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലെ ഏറ്റവും മംഗളകരമായ ഒരു നിമിഷം തന്നെയാണ്. രണ്ട് വ്യക്തികൾ മാത്രമല്ല, രണ്ട് കുടുംബങ്ങൾ കൂടി ഒരുമിക്കുന്ന സുന്ദര സുരഭില നിമിഷങ്ങളാണ് ഓരോ വിവാഹങ്ങളും. സുഖത്തിലും ദുഃഖത്തിലും സന്തോഷത്തിലും സങ്കടത്തിലും എല്ലാം ജീവിത അവസാനം വരെ ഒരുമിച്ചുണ്ടാവുമെന്ന വാഗ്ദാനമാണ് ഓരോ വിവാഹത്തിലും നടക്കുന്നത്. എന്നാൽ ജ്യോതിഷപ്രകാരം നോക്കുകയാണെങ്കിൽ ചിലർക്കെങ്കിലും വിവാഹത്തിൻ്റെ കാര്യത്തിൽ പലപ്പോഴും പല വിധത്തിലുള്ള തടസ്സങ്ങളുണ്ടാവുന്നു. അത് വിവാഹം വൈകുന്നതിനും അല്ലെങ്കിൽ ദാമ്പത്യം പാതി വഴിയിൽ ഉപേക്ഷിക്കേണ്ടി വരുന്ന അവസ്ഥയിലേക്കും എത്തിക്കുകയും ചെയ്യും. പുതുവർഷത്തിലേക്ക് കടക്കുമ്പോൾ പലരും പുത്തൻ പ്രതീക്ഷകളോടെയാണ് കാത്തിരിക്കുന്നത്. വിവാഹവും അതിലൊന്നു തന്നെയായിരിക്കും. വരുന്ന വർഷം, അതായത് 2025-ൽ വിവാഹയോഗമുള്ള ചില രാശിക്കാരുണ്ട്. മംഗല്യയോഗം തെളിയുന്ന ഇത്തരം രാശിക്കാർ ആരൊക്കെയാണെന്നും നമുക്ക് നോക്കാം. ദാമ്പത്യ ജീവിതത്തിൽ അനുകൂലവും പ്രതികൂലവുമായ മാറ്റങ്ങൾ സംഭവിക്കാം. അതിൽ സന്തോഷകരമായ ദാമ്പത്യം നയിക്കാൻ യോഗം ഈ രാശിക്കാർക്ക് പറയപ്പെടുന്നു. അപ്പോൾ ആ രാശികൾ ഏതൊക്കെയാണെന്നും ആ രാശിയിൽ ഉൾപ്പെടുന്ന നക്ഷത്രങ്ങൾ ഏതൊക്കെയാണെന്നും നമുക്ക് വിശദമായി നോക്കാം. എല്ലാവർക്കും വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ആദ്യമായി ഇടവൻ രാശിയാണ്. കാർത്തിക അവസാന 3 പാദം, രോഹിണി മകേരമാദ്യ 2 പാദം. ഇടവൻ രാശിക്കാർക്ക് പുതുവർഷം വിവാഹത്തിന് അനുകൂലമായ വർഷം തന്നെയാണ്. ജനുവരി മുതൽ മെയ് വരെയുള്ള 5 മാസത്തോളം വിവാഹത്തിനുള്ള യോഗം കാണുന്നു. ഇത് ചിലപ്പോൾ പ്രണയവിവാഹത്തിലേക്ക് എത്തുന്നതിനുള്ള സാധ്യതയും തള്ളിക്കളയാനാവില്ല. എന്നാൽ മെയ് മാസത്തിന് ശേഷം സെപ്റ്റംബർ വരെ ഇവരുടെ ജീവിതത്തിൽ വിവാഹയോഗത്തിനുള്ളൊരു ഭാഗ്യം കുറവായിരിക്കും. അതിനാൽ ഈ ഒരു മാസം തന്നെ, അതായത് ജനുവരി മുതൽ മെയ് വരെയുള്ള മാസത്തിനുള്ളിൽ തന്നെ വിവാഹ ആലോചന നല്ലത് വന്നു ചേരുമ്പോൾ അത് നടത്താനുള്ള ശ്രമങ്ങൾ നടത്തുക. അടുത്തത് കന്നിരാശിയാണ്. ഉത്രം അവസാന 3 പാദം, അത്തം ചിത്തിര ആദ്യ 2 പാദം. കന്നിരാശിക്കാർക്ക് അവരുടെ വിവാഹത്തിൻ്റെ കാര്യത്തിൽ വളരെയധികം മാറ്റങ്ങൾ സംഭവിക്കുന്ന ഒരു വർഷമാണ് 2025. വിവാഹം നടക്കാതെ ബുദ്ധിമുട്ടിയിരുന്നവർക്കൊക്കെ ഈ ഒരു അവസരം വളരെ അനുകൂലമായ സാഹചര്യങ്ങൾ വന്നു ചേരും. പലപ്പോഴും വിവാഹത്തിൻ്റെ സാധ്യതകൾ കൂടി നിൽക്കുന്ന ഒരു സമയമാണ് പുതുവർഷം, അതായത് 2025 എന്ന് പറയുന്നത്. എന്നാൽ മെയ് മാസത്തിന് ശേഷം വിവാഹം ഒഴിവാക്കുന്നതാണ് നല്ലത്. ജനുവരി മുതൽ മെയ് വരെ വിവാഹത്തിന് അനുകൂലമായ സമയമാണ്. മെയ് മാസത്തിന് ശേഷം വരുന്ന ആലോചനകൾ നിങ്ങൾക്ക് അത്ര അനുകൂലമായി വരാൻ സാധ്യതയില്ല. അതിനാൽ അത് ഒഴിവാക്കുന്നതാണ് കൂടുതലും ഉചിതം. ജനുവരി മുതൽ മെയ് വരെയുള്ള കാലഘട്ടത്തിൽ വിവാഹം നടത്തുന്നതാണ് ഏറ്റവും അനുകൂലമായി കാണപ്പെടുന്നത്. അടുത്തത് തുലാം രാശിയാണ്. ചിത്തിര അവസാന 2 പാദം, ചോതി വിശാഖമാദ്യ 3 പാദം. തുലാം രാശിക്കാർക്ക് ഈ വർഷം വിവാഹത്തെക്കുറിച്ച് ചിന്തിക്കുകയാണെങ്കിൽ മെയ് പകുതിക്ക് ശേഷമുള്ള സമയമാണ് ഏറ്റവും അനുകൂലമായി കാണപ്പെടുന്നത്. മാത്രമല്ല, അതിനുശേഷം വിവാഹം കഴിഞ്ഞാലും അത് ബന്ധം ദുർബലമാക്കുന്നതിന് ഇടയാക്കുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ വിവാഹത്തിൻ്റെ കാര്യത്തിൽ അല്പം കൂടുതൽ ശ്രദ്ധ നൽകേണ്ടത് മെയ് മാസത്തിനോട് ചേർന്ന് തന്നെയാണ്. തുലാം രാശിക്കാർ പ്രത്യേകം ശ്രദ്ധിക്കുക. അടുത്തത് ധനുരാശിയാണ്. മൂലം പൂരാടം ഉത്രാടം ആദ്യ പാദം. ധനുരാശിക്കാർക്ക് പലപ്പോഴും വർഷത്തിൻ്റെ രണ്ടാം പകുതിയാണ് വിവാഹത്തിന് ഏറ്റവും അനുയോജ്യമായി വരുന്നത്. വിവാഹ ചടങ്ങുകളെല്ലാം തന്നെ സുന്ദരമായി നടക്കുന്നതിനും തടസ്സങ്ങളെല്ലാം അകലുന്നതിനും എപ്പോഴും വർഷത്തിൻ്റെ പകുതിയാണ് ധനുരാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും മികച്ചതായി വരുന്നത്. ഇത് ദാമ്പത്യ ജീവിതത്തിലും പ്രതിഫലിക്കുന്നു. വിവാഹ നിശ്ചയം പോലുള്ള ചടങ്ങുകളും വർഷത്തിൻ്റെ രണ്ടാം പകുതിയിൽ മാത്രം നടത്തുന്നതിന് ശ്രദ്ധിക്കുക.